ഇന്ന് ലോക സംസ്കൃത ദിനമാണ്. വേദകാലത്തിന് ശേഷം രാമായണം മുതലായ രചനകളിൽ വളരെ സരളമായിരുന്ന ഭാഷ പിന്നീട് കാദംബരിയിലും മറ്റും കഠിന ഭാഷയായി തീർന്നു. ചരിത്രത്തിലെ ഒരു കാലഘട്ടത്തിലും സംസ്കൃതം സംസാരിക്കുന്നവരുടെ ആ ഒരു പരമ്പരയ്ക്ക് സമൂലനാശം സംഭവിച്ചിട്ടില്ല എന്നത് ഇന്നും ഭാഷാവിജ്ഞന്മാർ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നു. ലോകത്ത് മറ്റൊരു ഭാഷയും സ്വരൂപം നിലനിർത്തി ഇത്രയും വർഷക്കാലം നിലനിന്നിട്ടില്ല. ലോക ഭാഷകളുടെ അമ്മയാണ് സംസ്കൃതം. പാശ്ചാത്യ ചരിത്ര ഗവേഷകനും ചിന്തകനും എഴുത്തുകാരനുമായ വിൽ ഡ്യൂറന്റിന്റേതാണ് ഈ നിരീക്ഷണം. എന്നാൽ ഈ ഭാഷയുടെ മഹത്വം മനസ്സിലാക്കാൻ ഇന്ത്യക്കാർക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും സംസ്കൃത നവോത്ഥാനത്തിനുള്ള ശ്രമങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യ സംസ്കൃത ദിനം ആചരിച്ചു തുടങ്ങി. ശ്രാവണ പൗർണമി ദിവസമായിരുന്നു അതിന് തിരഞ്ഞെടുത്തത്. രക്ഷാബന്ധനം ആഘോഷിക്കുന്ന ദിവസമാണ് ശ്രാവണ പൗർണമി. അത് ഫലത്തിൽ സംസ്കൃത ഭാഷയുടെ കൂടി രക്ഷാദിനമായി മാറി. ആകാശവാണിയിൽ സംസ്കൃത വാർത്താ പ്രക്ഷേപണം തുടങ്ങിയതും നാടെങ്ങും സംസ്കൃത ദിനാഘോഷങ്ങൾ തുടങ്ങിയതും ഇക്കൊല്ലം മുതലായിരുന്നു. വാജ്പേയി സർക്കാർ രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തൊന്ന് സംസ്കൃത വർഷമായി ആചരിച്ച് സംസ്കൃത ഭാഷയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. അക്കൊല്ലം മുതൽ സംസ്കൃത ദിനം സംസ്കൃത വാരാചരണമായി മാറി. സംസ്കൃത ദിനത്തിന് മുൻപും പിൻപുമുള്ള മുമ്മൂന്ന് ദിവസങ്ങളാണ്, ആ ദിവസങ്ങൾ ചേർത്താണ് വാരാചരണം നടക്കുക. മറ്റു പ്രാചീന ഭാഷകളുടെ ഒന്നും എല്ലാ വർണ്ണങ്ങളുടെയും ഉച്ചാരണം നമുക്കറിയില്ല. എന്നാൽ വേദഭാഷയുടെ പോലും അക്ഷരങ്ങളുടെ ഉച്ചാരണം ഭാരതീയർക്ക് അറിയാൻ സാധിക്കും. സംസ്കൃത ശബ്ദങ്ങളെ തിരിച്ചറിയുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇവിടെ ആദരവോടെ ഓർമ്മിക്കേണ്ടത് പാണിനിയെയും മറ്റ് ആചാര്യന്മാരെയുമാണ്. അവർ ഭാഷയുടെ സൂക്ഷ്മ വിഷയങ്ങൾ വേണ്ടത്ര ഗൗരവത്തോടെ പ്രതിപാദിച്ചു എന്നതിനാലാണ് ഇന്നും സംസ്കൃതം ഇത്രത്തോളം നിലനിൽക്കുന്നതും ഇത്രത്തോളം എളുപ്പമാകുന്നതും. സംസ്കൃതം സംസാര ഭാഷയായിരുന്നു എന്നതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഒട്ടേറെ വ്യാകരണ സൂത്രങ്ങളും വാർത്തികങ്ങളും ഭാഷയുടെ നിത്യ വ്യാവഹാരികത ദൃഢപ്പെടുത്തുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് ഹിമാചൽ പ്രദേശിലെ പർവ്വത ജനവിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം മുതിർന്ന ജനങ്ങൾ സംസ്കൃതം പറയുന്നവരായി ഉണ്ടായിരുന്നു. അവരുടെ ഭാഷ സംസാര ഭാഷയുടെ സരള രൂപമായിരുന്നു. അവർ സ്വാഭാവികമായി സംസ്കൃതത്തിൽ സംസാരിച്ചിരുന്നു. ഇവരുടെ കുട്ടികൾ വിദ്യാലയത്തിൽ ഹിന്ദിയാണ് ഉപയോഗിച്ചിരുന്നത്. അയ്യായിരം വർഷത്തെ ചരിത്രം സംസ്കൃതത്തിനുണ്ട് എന്നത് ശരിയാണ്. എങ്കിലും യുഗങ്ങൾക്കപ്പുറത്തെ ദേവലോക ഭാഷയാണ് അത് എന്ന് ചില മഹാപണ്ഡിതർ പോലും വിശ്വസിക്കുന്നു. ദേവഭാഷ, വേദഭാഷ, ഗിർവാണി, അമരവാണി എന്നൊക്കെയാണ് സംസ്കൃതത്തിന്റെ പര്യായ പദങ്ങൾ. എല്ലാം ആ ദിവ്യ പദവിയെ സൂചിപ്പിക്കുന്നവയാണ്. ലോകത്തിലെ അതിപുരാതനമായ ഭാഷകളിൽ ഒന്നാണ് ദേവഭാഷ എന്ന് അറിയപ്പെടുന്ന സംസ്കൃതം. ഋഗ്വേദമാണ് സംസ്കൃതത്തിലെ ആദ്യത്തെ കൃതിയായി കണക്കാക്കപ്പെടുന്നത്. പല വിജ്ഞാന ശാഖകളും സംസ്കൃത ഭാഷാ മാധ്യമത്തിലൂടെയാണ് പ്രാചീന ഭാരതത്തിൽ ഇന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നതും വികാസം പ്രാപിച്ചിരുന്നതും. ഹിന്ദു, ബുദ്ധ, ജൈന മതഗ്രന്ഥങ്ങളുടെ മൂലരൂപങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള സംസ്കൃത ഭാഷ ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ്. സംസ്കൃതം പിറവിയെടുത്തത് ഭാരതത്തിലാണ് എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. സംസ്കൃതത്തെ പൊതുവെ വൈദികം, ലൗകികം എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാറുണ്ട്. ബി സി ആയിരത്തി അഞ്ഞൂറിന് മുൻപ് വരെയെങ്കിലും പഴക്കമുള്ള സംസ്കൃതത്തിന് ലത്തീനും യവന ഭാഷയ്ക്കും യൂറോപ്പിലുണ്ടായിരുന്ന അതേ പ്രാധാന്യമാണ് ദക്ഷിണേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നീ മേഖലകളിലെ സംസ്കാരങ്ങളിൽ ഉണ്ടായിരുന്നത്. വിദേശ ഭാഷ പലതും സംസ്കൃത പദങ്ങൾ അതേപടി കോപ്പി ചെയ്തിരിക്കുന്നു. സംസ്കൃതത്തിന്റെ പ്രാഗ്രൂപം വൈദിക സംസ്കൃതത്തിൽ, അതായത് വേദങ്ങൾ എഴുതിയിരിക്കുന്ന സംസ്കൃതത്തിൽ കാണാം. അതിലേറ്റവും പഴക്കമേറിയത് ഋഗ്വേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സംസ്കൃതമാണ്. ഈ വസ്തുതയും ഭാഷാശാസ്ത്രത്തിൽ നടത്തിയ ശാസ്ത്രീയമായ പഠനവും സൂചിപ്പിക്കുന്നത് സംസ്കൃതം ഇൻഡോ യൂറോപ്യൻ ഭാഷാ ശാഖയിലെ ഏറ്റവും പുരാതനമായ ഒരു ഭാഷയാണ് എന്നാണ്. ആധുനിക ഏഷ്യൻ രാജ്യങ്ങളിലെ പല ഭാഷകളും സംസ്കൃതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഇപ്പോൾ ഭാരതത്തിൽ സംസ്കൃതം വളരെ ചെറിയൊരു ജനവിഭാഗം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. എന്നാൽ ബ്രിട്ടൻ, അമേരിക്ക അതുപോലെയുള്ള രാജ്യങ്ങൾ സംസ്കൃതം പഠിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഭാഷ ഹിന്ദുമതത്തിലെ പല ആചാരങ്ങൾക്കും പരിപാടികൾക്കും ഗീതത്തിന്റെയോ മന്ത്രത്തിന്റെയോ ഒക്കെ രൂപത്തിൽ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ സംസ്കൃതത്തിൽ എഴുതിയ ധാരാളം കൃതികൾ കർണാടക സംഗീതത്തിലുണ്ട്. ഹൈന്ദവ ഗ്രന്ഥങ്ങളുടെയും തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയും ഒക്കെ രൂപത്തിൽ പാരമ്പര്യമായി കിട്ടിയ സാഹിത്യ സമ്പത്തും വ്യാപകമായി പഠിക്കുന്നു. ഭാരതീയ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ പല പണ്ഡിത തർക്കങ്ങളും ചില പുരാതന പാരമ്പര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും നടക്കാറുണ്ട്. സംസ്കൃത സാഹിത്യത്തിന്റെ സിംഹഭാഗവും പദ്യത്തിന്റെയും സാഹിത്യത്തിന്റെയും വിപുലമായ പാരമ്പര്യമുള്ള ഗ്രന്ഥങ്ങളാണ്. അതോടൊപ്പം ശാസ്ത്രം, സാങ്കേതികം, തത്വശാസ്ത്രം, മതഗ്രന്ഥങ്ങൾ എന്നിവയും സംസ്കൃത സാഹിത്യത്തിന്റെ ഭാഗമാണ്. News desk Karma News.